യുവതിക്ക് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് ആനവണ്ടി ആംബുലൻസ് പോലെ പാഞ്ഞു. ബസ് ജീവനക്കാരുടെ നല്ല മനസ്സ്. ഏപ്രിൽ 3-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:40 മാനന്തവാടിയിൽ നിന്നും ഇരിട്ടി പയ്യാവൂർ വഴി മണക്കടവ് ചീക്കാടേക്ക് വരികയായിരുന്ന KSRTC ബസ്സിലാണ് സംഭവം നടന്നത്. 5 മണിക്ക് ഇരിട്ടിയിൽ നിന്നും ആലക്കാടേക്ക് ബസ്സിൽ കയറിയ സെറീന എന്ന യുവതിക്കാണ് ചമതച്ചാലെത്തിയപ്പോൾ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും അബോധാവസ്ഥയിൽ ആവുകയും ചെയ്തത്. യുവതിയുടെ കൂടെ 2 കുട്ടികൾ മാത്രമാണുണ്ടായിരുന്നത്. തുടർന്ന് ഡ്രൈവർ പ്രമോദേട്ടനും കണ്ടക്ടർ സുമേഷ് ഏട്ടനും യാത്രക്കാരുടെ സഹകരണത്തോടെ പയ്യാവൂർ കാരിത്താസ് മേഴ്സി ആശുപത്രിയിലേക്ക് അതിവേഗത്തിൽ ഓടിച്ചെത്തുകയായിരുന്നു. ഹൃദയാഘാതമായിരുന്നു കാരണമെന്നാണ് ആശുപത്രി ജീവനക്കാർ അറിയിച്ചത്. ആശുപത്രിയിലെത്തിച്ച രോഗിയെ ആരോഗ്യനില സുരക്ഷിതമാക്കി വേണ്ടപ്പെട്ടവരെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് ബസ് ചീക്കാടേക്ക് യാത്ര തുടർന്നത്. മാതൃകാപരമായ സേവനമാണ് ബസ് ജീവനക്കാർ കാണിച്ചു തന്നത്. ഈ നല്ല മനസ്സിന് ഒരു ബിഗ് സല്യൂട്ട്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.